വിദ്യാർത്ഥികൾക്ക് ഭരണപാഠമൊരുക്കി ജില്ലാ പഞ്ചായത്ത് വെള്ളമുണ്ട ഡിവിഷൻ. സ്കൂൾ ലീഡർമാർക്കായാണ് ഭരണ സംവിധാനവും ലീഡർഷിപ്പും പഠിക്കാൻ കളക്ട്രേറ്റിലേക്ക് ഭരണ പഠനയാത്ര സംഘടിപ്പിച്ചത്. കളക്ട്രേറ്റ് എ പി ജെ ഹാളിൽ വിദ്യാർത്ഥികൾ ആസൂത്രണ സമിതി ഉപാധ്യക്ഷന്റെ മാതൃകാ തെരഞ്ഞെടുപ്പും നടത്തി. ജില്ലാ ഭരണ സംവിധാനവുമായി വിദ്യാർത്ഥികൾക്ക് സംവദിക്കാനും വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ നേരിട്ടറിയാനും അവസരമൊരുക്കുകയായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജുനൈദ് കൈപ്പാണിയുടെ നേതൃത്വത്തിൽ വെള്ളമുണ്ട എട്ട് നാല് ലൈബ്രറി പരിസരത്ത് നിന്നാണ് യാത്ര പുറപ്പെട്ടത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധി രാധാകൃഷ്ണൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. കളക്ടറേറ്റ് എ പി ജെ ഹാളിൽ ചേർന്ന വേദിയിൽ സാമൂഹ്യ പ്രതിബദ്ധതയെക്കുറിച്ച് വിദ്യാർത്ഥികൾ പ്രതിജ്ഞയെടുത്തു. സാമൂഹ്യ മാധ്യമങ്ങളും മാധ്യമങ്ങളും എങ്ങനെ വിദ്യാർത്ഥികൾ വിനിയോഗിക്കണമെന്ന് മാധ്യമപ്രവർത്തകൻ ജിൻസ് തോട്ടുംകര വിശദീകരിച്ചു. പുതിയ തലമുറയിൽ നല്ല ഭരണബോധം വളർത്താനും സാമൂഹിക ഉത്തരവാദിത്വം വികസിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് ഭരണ പഠനയാത്ര സംഘടിപ്പിച്ചതെന്ന് ജുനൈദ് കൈപ്പാണി പറഞ്ഞു.
വളരെ ഗൗരവമായ ഒരു യാത്രയായിരുന്നു ഭരണ പഠന യാത്ര. പുതിയ തലമുറയെ സംബന്ധിച്ച് അവർക്ക് ഭരണപരമായ നടപടിക്രമങ്ങൾ, അതോടൊപ്പം തന്നെ സാമൂഹിക പ്രതിബദ്ധത, ജനാധിപത്യത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവ്, തദ്ദേശ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ധാരണ, ഇതൊക്കെ ഉണ്ടാകാൻ വേണ്ടി ക്രമീകരിച്ചതാണ് ഭരണ പഠന യാത്ര. നല്ല പങ്കാളിത്തവും അതോടൊപ്പം തന്നെ സാന്നിധ്യവും സക്രിയവും സജീവവുമായ ഇടപെടലും വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് ഈ യാത്രയിൽ ഉണ്ടായി എന്നുള്ളതാണ്.
ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി ഹാളിൽ മോക്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പും യോഗവും സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് president, vice president, standing committee ചെയർമാൻമാർ, അംഗങ്ങൾ എന്നിവരെ തെരഞ്ഞെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ, എ ഡി എം കെ ദേവകി, ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരി എന്നിവരുമായി വിദ്യാർത്ഥികൾ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തു. WAYANADVISION, Kalpetta.